ഇന്നലെ ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് വാ തുറക്കാതെ ഇറങ്ങിക്കളിക്കാതിരിക്കുന്ന ഒരാളെ പോലും ഇവിടെ നിർത്തില്ല എന്ന് ലാലേട്ടൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ഇന്ന് അത് അത് മനസ്സിലാക്കിയ ഒരേ ഒരാൾ aneesh എന്ന് പറയുന്ന മത്സരാർത്ഥി മാത്രമാണ്. കുറച്ചെങ്കിലും മനസ്സിലായതെന്ന് പറഞ്ഞാൽ അനുമോളൊക്കെ മനസ്സിലായിട്ടുണ്ട്, ശൈത്യക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ശൈത്യക്ക് ഇറങ്ങിക്കളിക്കാൻ സാധിക്കുന്നില്ല. കാരണം മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്കാണ് അവർ മുൻതൂക്കം നൽകുന്നത്. അതുപോലെ അനുമോൾക്ക് എന്ന് പറഞ്ഞാൽ ഇറങ്ങിക്കളിക്കണമെന്ന്, പക്ഷെ അപ്പാനി എന്ന് പറയുന്നൊരു വൻ മരം നടുക്ക് വന്ന് കിടക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നുന്നത്. അതായത് അവർക്ക് ഇറങ്ങിക്കളിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ഉൾവലിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇന്ന് കൃത്യമായിട്ടൊന്ന് അവർക്ക് കൊടുത്ത ടാസ്ക് അവരൊക്കെ കണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഭക്ഷണം മാത്രമാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഒരാളെയും പട്ടിണി കിടത്തൂല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ബിഗ് ബോസ് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പട്ടിണി കിടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ലക്ഷറിയും കാര്യങ്ങളും ഇതൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് ആ ഒരു ടാസ്ക് ഭയങ്കര വിജയമാക്കിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ബിഗ് ബോസ് ഇവർക്ക് ബിരിയാണി കൊടുത്തേനെ. ഇനി തോറ്റാലും കുഴപ്പമില്ല മക്കളെ, നിങ്ങൾക്ക് ബിരിയാണി ഞാൻ തരും എന്ന് ബിഗ് ബോസ് പറഞ്ഞേനെ. അവിടെ ഒരുത്തനെയും പട്ടിണി കിടത്തൂല. ഇവരെന്താ വിചാരിക്കുന്നത്? അതുപോലെ ഡ്രസ്സ് കൊടുക്കൂല. അങ്ങനെ ഡ്രസ്സ് ഉള്ള ഡ്രസ്സ് ഇട്ട് നിൽക്കണം, അതല്ലേ ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഏതായാലും തുണിയില്ലാതെ ഒരുത്തനെ അവിടെ നിർത്തൂലല്ലോ. തുണിയില്ലാതെ നിർത്തൂല, അല്ലെങ്കിൽ അവിടെ എന്താ പറഞ്ഞാൽ അരിയ ഈ ആഹാരം കൊടുക്കാതെ നിർത്തൂല, ഗുളിക കൊടുക്കാതെ നിർത്തൂല. ഇതൊക്കെ ഇവർക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്നിട്ട് ഇവർ ചെയ്യുന്ന എന്താണ്? ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങിക്കളിക്കില്ല, ഞങ്ങൾക്ക് വേണ്ടത് ഭക്ഷണം മാത്രമാണ്, ഞങ്ങൾക്ക് വേണ്ടത് നമ്മളെ ഇമേജാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാലും ഇറങ്ങിക്കഴിഞ്ഞാലും എനിക്ക് സീരിയൽ അഭിനയിക്കേണ്ടതാണ്, സിനിമയിൽ അഭിനയിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ജനങ്ങൾ എന്ത് വിചാരിക്കും, ഞാനിവിടെ നിന്ന് അനീഷിനെ പോലെ പെരുമാറിക്കഴിഞ്ഞാൽ ജനങ്ങൾ എന്ത് വിചാരിക്കും, അതുപോലെ മറ്റവൻ എന്ത് വിചാരിക്കും എന്നാണ് അവിടെയുള്ള എല്ലാവരുടെയും ഭയം. പക്ഷേ ഈ ഒരു ഭയം ഒന്നുമില്ലാത്ത ഒരാൾ എന്ന് പറഞ്ഞാൽ aneesh മാത്രമാണ്. അയാൾക്ക് ഒന്നിനോടും ഭയമില്ല, അയാൾക്കൊന്നിനും ഭയക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ? അയാളൊരു കോമണറാണ്, അയാളൊരു സാധാരണക്കാരനാണ്, അയാളൊരു സാധാരണ വീട്ടിൽ നിന്ന് വന്നാണ്. അല്ലാതെ അയാൾക്കെന്ന് പറഞ്ഞാൽ നാളെ പോയിട്ട് സീരിയൽ അഭിനയിക്കണം, എന്നെ എല്ലാവരും ബഹുമാനിക്കണം, എന്നെ എല്ലാവരും നോക്കണം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന് യാതൊരുവിധ പ്രശ്നവുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അയാൾക്ക് വേണ്ടതെല്ലാം അയാൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അയാൾക്ക് ഇനി പീടി ആർക്കും ഭക്ഷണമില്ലെങ്കിലും അയാൾക്ക് കുഴപ്പമില്ല. അതാണ് ഒരു സ്പിരിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ഗെയിമിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് വേണ്ടത് സ്പിരിറ്റാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരുടെ കാര്യം നോക്കിയിട്ട് മറ്റുള്ളവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവർക്ക് അയ്യോ ഇവൻ്റെ കൂട്ട് സ്നേഹം പോകുമോ, ഇനി ഇവനല്ലേ എൻ്റെ കൂട്ട് എന്നുള്ള തരത്തിൽ നിന്ന് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഇവന്മാർക്കൊന്നും പറ്റിയതല്ല എന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പോഴേ അവിടെ shanavas ആയി കഴിഞ്ഞാലും അക്ബറായി കഴിഞ്ഞാലും ആർക്കെങ്കിലും ശരിയാണ് എനിക്ക് എൻ്റെ അഭിപ്രായമുണ്ട്, എനിക്ക് ഞാൻ തന്നെ എനിക്ക് ഫസ്റ്റ് വരണം, ഇങ്ങനെയൊക്കെ പറയല്ലേ വേണ്ടത്. അവിടെ അതല്ല, എല്ലാം വിട്ടുകൊടുക്കുന്ന നന്മ മരങ്ങളായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും ഭയങ്കര നന്മ മരം, ഇത്രയും ഇന്റർവ്യൂ ചെയ്ത അല്ലെങ്കിൽ ഇത്രയും ബിഗ് ബോസിനെ പറ്റി അറിയുന്ന ഈ ശാരിക പോലും അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് അതിശയം തോന്നിപ്പോയി. അതായത് ഒരു വസ്തു, അതായത് എനിക്കിതൊന്നും വേണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും അങ്ങ് രണ്ടാഴ്ച പോകണം എന്നുള്ള തരത്തിൽ ബിഗ് ബോസ് എഗ്രിമെന്റ് കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആ മുൻഷി രഞ്ജിത്ത് ഉണ്ടെങ്കിലും കുറച്ചെങ്കിലും ഉഷാറാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രത്തോളം ഇവരെല്ലാവരും ആ ടാസ്ക് കൊളാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും നിന്നത്. ഒരാൾ പോലും ആ ടാസ്ക് നല്ലതാക്കാൻ വേണ്ടി നിന്നിട്ടില്ല എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് ഇവന്മാരുടെയൊക്കെ ഈ കൂട്ടുകളി ഉണ്ടല്ലോ, ഈ ഒത്തുകളി എന്ന് പറയുന്ന ഒരു സംഭവത്തെ പറ്റി എനിക്ക് പറയാനുള്ളത് അത്രത്തോളം വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഇവർ കളിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ അനീഷിനെ പോലെയുള്ള ഒരു പത്ത് പേരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് വേറെ ലെവലിലേക്ക് പോവായിരുന്നു. പക്ഷേ ഇവ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ളവരെല്ലാവർക്കും തിന്നണം, ഉറങ്ങണം, മേക്കപ്പ് ഇടണം, ഡ്രസ്സ് ധരിക്കണം, ഇതൊക്കെയാണ് ഇവരുടെ ആഗ്രഹം. അതൊക്കെ ആഗ്രഹം തന്നെയാണ്. പക്ഷെ ബിഗ് ബോസിലൊരു നിയമാവലിയുണ്ട്. ബിഗ് ബോസിന്റെ രീതിയിൽ മാത്രമേ ബിഗ് ബോസ് കളിക്കാൻ കഴിയുള്ളൂ. നന്മ മരങ്ങളെ കൊണ്ട് അവിടെ പ്രതിഷ്ഠിച്ചൊരു കാര്യമില്ല. ഇന്നത്തെ ആ ടാസ്ക് എന്ന് പറഞ്ഞാൽ വിജയിക്കാൻ കാരണം ആരാ? aneesh എന്ന് പറയുന്നവനാണ്. അതായത് ടാസ്ക് പരാജയപ്പെട്ട് കഴിഞ്ഞാലും അവിടെ ഒരു സ്പിരിറ്റ് ഉണ്ടായതും അതിന്റെ ടി ആർ പി ഉയർത്തിയതും അതുപോലെ തന്നെ ആ ഒരു ഗെയിം ഇന്ന് എല്ലാവരും നോക്കിയിരുന്നതും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ aneesh എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ കഴിവ് തന്നെയാണ്. അല്ലാതെ അവിടെ ഒരു മനുഷ്യന്മാർക്കും ഈ ഗെയിം എങ്ങനെയാ കളിക്കണ്ടേ? ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ആരുടെയൊക്കെയോ വലയിൽ വീണുപോയി. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പത്തൊമ്പത് പേര് എന്ന് പറഞ്ഞാൽ ഒന്നിച്ചുള്ള നന്മമരമാണ്. നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്. അതായത് രണ്ടോ മൂന്നോ ആൾക്കാർ തമ്മിലുള്ള ഒരു കൂട്ടത്തെ കണ്ടിട്ടുണ്ട്. രണ്ടോ മൂന്നോ ആൾക്കാർ തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൂട്ടായിട്ട് കണ്ടിട്ടുണ്ട്. മൂന്നും നാല് ഗ്രൂപ്പുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പത്ത് പതിനെട്ട് പേര് ഒരു ഗ്രൂപ്പായിട്ട് കളിച്ച് ഒരു മനുഷ്യനെ മാത്രം ഒന്ന് ഔട്ടാക്കുന്ന ഒരു പ്രവണത നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. ആരെങ്കിലും ഒരാൾ പോയിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കളി മാറി. അതായത് ഈ അനീഷിന് ഒരിക്കലും നന്മ വരെ നല്ല സ്ഥാനം കിട്ടൂല. അവിടെ രണ്ട് മൂന്ന് പേര് അനീഷെ നീ പറഞ്ഞാൽ ശരി, അതായത് നിന്നെ പോലെ തന്നെ ഞങ്ങൾക്കും അർഹതയുണ്ട്, എനിക്കും അർഹതയുണ്ട് എന്ന് മറ്റുള്ളവരോട് തർക്കിച്ചിരുന്നുവെങ്കിൽ ഈ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെവലൊന്ന് വേറെയായി പോയേനെ. പക്ഷെ ഇവന്മാർ ഒരാൾ പോലും അതിന് ബില്ലിങ്ങല്ല. ഇവന്മാർക്ക് എന്താണ് ഭക്ഷണം ഭക്ഷണം ഭക്ഷണം, എപ്പം നോക്കിക്കഴിഞ്ഞാലും തിന്നണം തിന്നണം തിന്നണം. ഇത്രയും ഭയങ്കര ആർത്തി പണ്ടാരങ്ങളെ. ഒരുത്തൻ പറയുന്നത് കുഴിമന്തിയാണ് എനിക്കിഷ്ടം, കുഴിമന്തിയാണ് വേണ്ടത് എന്നൊക്കെ പറയുകയാണ്. ഇവനൊക്കെ കുഴിമന്തിയും കഴിച്ചിട്ട് വെളിയിൽ നിന്നാൽ പോരെ? ഇത്രയും ഭയങ്കര കഞ്ഞികളായി പോയാലും മറന്ന ഞാൻ ആലോചിക്കുന്നത്. നമ്മളൊക്കെ ആണെങ്കിൽ എന്താ വിചാരിക്കുക, ഇത് ഭക്ഷണമില്ലെങ്കിൽ വേണ്ടിയിട്ട് നമ്മൾ കളിക്കാൻ വന്നതാണ്. ഏതായാലും ബിഗ് ബോസ് നമ്മളെ പട്ടിണി കിട്ടൂല, പട്ടിണി കിട്ടാൻ ചിലപ്പോൾ ആളെ രോഗം വരും, അത് ബിഗ് ബോസിന് നഷ്ടമാണ്. അതുകൊണ്ട് ബിഗ് ബോസ് നമ്മളെ പട്ടിണി കിട്ടൂല എന്ന് ഇവന്മാർക്ക് കൃത്യമായിട്ട് മൂളയുണ്ടെങ്കിലും മനസ്സിലായിക്കൂടെ? പക്ഷെ ഇവന്മാർക്ക് ചോക്ലേറ്റ് തിന്നണം, അത് ബിസ്ക്കറ്റ് തിന്നണം, ഈ ലക്ഷറി സാധനങ്ങൾ വേണം, മേക്കപ്പ് സെറ്റ് വേണം. ഒരുത്തൻ പറയുക എനിക്ക് ഭക്ഷണം ഇല്ലെങ്കിൽ പറ്റില്ല, മേക്കപ്പ് കിട്ടിയാൽ മതി എന്ന്. ഇങ്ങനെയുള്ള മണ്ടന്മാരാണ് ഇവന്മാർ. അതാ ഞാൻ ആലോചിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഈ aneesh എന്ന് പറയുന്നത്. അവൻ സ്കോർ ചെയ്യലാണ്, അവനെ അയാളെ നമ്മൾ ഉയർത്തൊന്നും വേണ്ട. ഇപ്പോഴും ഇപ്പൊ ഞാൻ ഒരു വീഡിയോ കണ്ടു, aneesh ഭയങ്കരമായിട്ട് വെറുപ്പിക്കുന്നത്. aneesh വെറുപ്പിക്കട്ടെ, വെറുപ്പിക്കലാണല്ലോ ഈശോ. അതായത് വെറുപ്പിക്കട്ടെ, നല്ല രീതിയിൽ വെറുപ്പിക്കണം. മറ്റുള്ളവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കൊണ്ട് തെറി വിളിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ പതിനെട്ട് പേരെയും ഇന്ന് അടിച്ചിരുത്താൻ വേണ്ടിയിട്ട് aneesh എന്ന് പറയുന്ന ഒരുത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനീഷിന്റെ വലിയ ഫാനൊന്നുമല്ല, ഒരുത്തനും ഞാൻ രാജാവും ആക്കുന്നില്ല, ഞാൻ ഫാനും ആക്കുന്നില്ല. അനീഷും എനിക്ക് വേണ്ടിയിട്ട് ഇനി എന്താ പറയുക ഒരു ഫാനോ ഇതൊന്നുമല്ല. ആ ഞാൻ പറഞ്ഞല്ലോ, അയാൾ എതിർത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ശരത്തപ്പാനി എന്ന് പറയുന്ന ഒരുത്തൻ അവൻ എതിർക്കാൻ കഴിയും. പക്ഷെ അവൻ എന്താണ് ചെയ്യുന്നത്? അവൻ ഈ മുഖത്തുകൊണ്ടും അതുപോലെ തന്നെ കൈകൊണ്ടുമുള്ള ഒരു ഗോഷ്ടിയാണ് അവൻ കാണിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക, ഒരു ഇറങ്ങി കളിക്കണം ഗെയിമാണ് എന്നുള്ളൊരു വിചാരം പോലും അവനൊന്നുമില്ല. അങ്ങനെയുള്ള ഓരോ സിറ്റുവേഷനാണ് അവിടെ ഇപ്പോഴും നടന്നുകൊണ്ടേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവിടെ എന്ന് പറഞ്ഞാൽ ഈ അനീഷിനെ എതിർക്കുന്നതായിരിക്കണം ഇനി വൈൽഡ് കാർഡ് വരുന്നത്. ഇവന്മാരെ കൊണ്ടൊന്നും പറ്റൂല.
ഇവന്മാരെ എല്ലാവരെയും അനീഷിനെയും എതിർക്കുന്ന ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ കളിയുടെ ഒരു ഗതിയൊന്നും മാറുള്ളൂ എന്ന് ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ ഇവന്മാർ സ്വയം ബുദ്ധി തീരുമാനിക്കണം. എന്താ വെച്ചാൽ ഞങ്ങൾ ഒരുമിച്ച് ഒറ്റയ്ക്കേ കളിക്കുള്ളൂ, അല്ലാതെ എൻ്റെ നേതാവ് shanavas അല്ല, എൻ്റെ നേതാവ് അക്ബർ അല്ല, എൻ്റെ നേതാവ് അപ്പാനി ശരത്തല്ല, എൻ്റെ നേതാവ് പിന്നെ ശാരികയല്ല എന്നൊക്കെ പഠിക്കണം. ഇവറ്റകൾ എന്താ എല്ലാവർക്കും ഫുഡ് ഫുഡ് ഫുഡ്, ഏത് നേരം നോക്കിക്കഴിഞ്ഞാൽ ഫുഡ് ഫുഡ് ഫുഡ്, ഇത് മാത്രമേ ഇവന്മാരുടെ വിചാരമുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എങ്ങനെ കൊണ്ടുപോകണം, അതെങ്ങനെ ആ ഒരു അനീഷും കൂടി ഇന്ന് ആ ഒരു സംസാരം ഇല്ലെങ്കിൽ നന്മ വരങ്ങൾ എല്ലാം കൂടിയിട്ട് പത്ത് മിനിറ്റ് ഒരു മണിക്കൂറൊന്നും വേണ്ട. ഇന്ന് ഒരു മണിക്കൂർ aneesh പിടിച്ചു നിന്നു. ആ ഒരു മണിക്കൂറൊന്നും വേണ്ട, അവര് പത്ത് മിനിറ്റ് കൊണ്ട് ഇവരെന്ത് ചെയ്യുന്നറിയാ? ഈ ഷോ ആരെ ആയിരിക്കാൻ വേണ്ടേ? ഒന്നാം സ്ഥാനം നിനക്കാ, നിനക്ക് നീ എടുത്തോ, നീ എടുത്തോ ഒന്നാം സ്ഥാനം. ബിഗ് ബോസ് എനിക്ക് പതിനെട്ടാമത്തെ സ്ഥാനം മതി ബിഗ് ബോസ്. ഒരുത്തൻ പറയും എനിക്ക് പതിനേഴാമത്തെ സ്ഥാനം മതി ബിഗ് ബോസ്, എനിക്ക് രണ്ടാം സ്ഥാനം മതി ബിഗ് ബോസ്. മനസ്സിലായ? എല്ലാം അവര് പങ്കിട്ടെടുക്കുകയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വേറെ ഒരാൾക്കൊന്നും കൊടുക്കുന്നൊന്നും പറയുന്നില്ല. അവര് പങ്കിട്ട് അവർ അവരുടേതായ പങ്കിടൽ, അവരുടേതായ കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യുക, ഇതൊക്കെ ഇത് മാത്രമാണ് അവരവിടെ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അനീഷിനെ എതിർക്കുന്ന ആൾക്കാർ തന്നെ വേണം. അനീഷിനെ ഒരിക്കലും രാജാവായിട്ട് വാഴിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അയാൾ രാജാവായി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനും കഴിയില്ല. ഈ അബി എന്ന് പറയുന്നവനൊക്കെ എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്, ഒറ്റയ്ക്ക് ചെയ്തൂടെ എൻ്റെ മനുഷ്യ. അതാണ് ഞാൻ ആലോചിക്കുന്നത്, എന്തിനാ മറ്റുള്ളവന്റെ ബാലും പിടിച്ച് നടക്കുന്നത്? അവിടെ എത്ര ആൾക്കാർക്ക് ഷാനവാസിനൊക്കെ നല്ല കഴിവുണ്ട് എൻ്റെ അഭിപ്രായത്തിന്. പക്ഷെ അയാളൊന്നും പറഞ്ഞാൽ ഒരു കാരണവശാലും ഒറ്റയ്ക്ക് കളിക്കത്തില്ല. പ്രതിജ്ഞ ചെയ്തതുപോലെയാണ് അയാളൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. നന്ദി, നമസ്കാരം.